നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കടന്നാക്രമിക്കാൻ പല രാഷ്ട്രീയ നേതാക്കളും പല വഴികളും തേടാറുണ്ടെങ്കിലും തേജസ്വി യാദവ് എന്ന ബീഹാറിൻ്റെ മുൻ ഉപമുഖ്യമന്ത്രി കൃത്യമായി കണ്ടെത്തിയിരിക്കുന്നത് നരേന്ദ്രമോദിയുടെ തന്നെ പഴയ വാക്കുകളെ എടുത്ത് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക എന്നതാണ്. അതായത് ജനസമക്ഷം നരേന്ദ്രമോദി എന്നായിരുന്നു ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നത്, അന്ന് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ ടാർഗറ്റ് ചെയ്ത് ഉപയോഗിച്ച വാക്കുകൾ അതേ രീതിയിൽ തന്നെ കടമെടുത്തുകൊണ്ട് ആംപ്ലിഫയറിലൂടെ കേൾപ്പിക്കുകയാണ് ബീഹാറിലെ ജനങ്ങൾക്ക് വേണ്ടി തേജസ്വി യാദവ് ചെയ്തിരിക്കുന്നത്. അതായത് ഓരോ റാലികളിലും പങ്കെടുക്കുമ്പോൾ തേജസ്വി യാദവ് നടത്തുന്നത് ഇതേ രാഷ്ട്രീയ ബുദ്ധി തന്നെയാണ്. തേജസ്വി യാദവിൻ്റെ ഈ ചാതുര്യം, അതായത് ഈ വൈഭവം, അത് ആർ ജെ ഡിക്ക് മാത്രമല്ല കോൺഗ്രസിനും കൂടി ഗുണമുണ്ടാക്കുന്ന രീതിയാണ്. നമുക്കറിയാം, ബീഹാർ രാഷ്ട്രീയത്തിൽ ഇരുപത്താറ് സീറ്റുകളിലാണ് ആർ ജെ ഡി മത്സരിക്കുന്നത്, ഒൻപത് സീറ്റുകളിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കുന്നത്, മുപ്പത്തഞ്ച് സീറ്റുകളിലാണ് ഇവർ രണ്ടുപേരും ചേർന്ന് മത്സരിക്കുന്നത്. ബാക്കി അഞ്ച് സീറ്റുകൾ ഇടതുപക്ഷത്തിന് വേണ്ടി, അതായത് സി പി ഐ എം എല്ലും സി പി ഐക്കും സി പി ഐ എമ്മിനും മാറ്റി വെച്ചിരിക്കുകയാണ്. ബീഹാറിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം ബി ജെ പിക്കും എൽ ജെ പിക്കും വലിയ നേട്ടങ്ങളാണ് നേടാൻ കഴിഞ്ഞത്. അതായത് എൽ ജെ പിക്ക് ആറിൽ ആറ് സീറ്റ് മത്സരിച്ചെടുത്തു നിന്നും നേടാൻ കഴിഞ്ഞു. എന്നാൽ ഇത്തവണ ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് ഒരു സീറ്റെങ്കിലും കിട്ടിയാൽ അത് അത്ഭുതം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. തേജസ്വി യാദവിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയപരമായി വലിയ നേട്ടമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയെടുക്കാൻ കഴിഞ്ഞത്. അതായത് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന രീതിയിലേക്ക് ആർ ജെ ഡി മാറി മറിഞ്ഞു. ആർ ജെ ഡിക്ക് ഇനിയും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള സീറ്റ് മാർജിൻ ലഭിക്കും എന്ന് തന്നെയാണ് ദേശീയ നേതാക്കൾ പോലും സമ്മതിക്കുന്നത്. സുശീൽ കുമാർ മോദി തന്നെ തേജസ്വി യാദവിനെ പ്രശംസിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തിനധികം പറയുന്നു, ബി ജെ പിയുടെ ഇപ്പോഴത്തെ നേതാവായ താരാകിഷോർ സിംഗ് പ്രസാദിന് പോലും തേജസ്വി യാദവ് എന്ന യുവ നേതാവിനെ കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. ഇത് ഒരു പ്രത്യേക എഫക്റ്റ് തന്നെയാണ്. നിതീഷ് കുമാർ എന്തുകൊണ്ടാണ് തേജസ്വി യാദവിനെ അഴിമതിക്കാരനെന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ വിളിച്ചിട്ട് ഒരു നാണവും മാനവും ഇല്ലാതെ അദ്ദേഹവുമായി സഖ്യമുണ്ടാക്കുന്നത് എന്ന് എല്ലാവരും ചോദിക്കുമ്പോൾ അതിന് മറുപടിയായി പറയുന്നത്, ഇത്തരത്തിലുള്ള ഓന്തിനെ പോലെ നിറം മാറുന്ന രാഷ്ട്രീയക്കാരെ ആരും ഇനി ബീഹാർ തിരഞ്ഞെടുക്കാൻ പോകുന്നില്ല എന്നാണ് തേജസ്വി യാദവിൻ്റെ ഉത്തമമായ മറുപടി. ജാതി രാഷ്ട്രീയ കളിയല്ല ഇനി ബീഹാറിൽ കൃത്യമായും വേണ്ടത്. കൃത്യമായ വികസനം, യുവാക്കൾക്ക് തൊഴിൽ, ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ബോധത്തോടു കൂടിയാണ് തേജസ്വി യാദവ് നീങ്ങുന്നത്. Yadava O B C backward Muslim vote bank ലക്ഷ്യമിട്ടുകൊണ്ടാണ് R J D നീങ്ങുന്നതെന്നും അത് അതേപടി തന്നെയാണ് സമാജ്വാദി പാർട്ടി അനുകരിക്കുന്നത് എന്നും ഉള്ള രാഷ്ട്രീയ എതിരാളികളുടെ ചില പ്രയോഗങ്ങളെ തടുക്കാൻ എല്ലാ വിഭാഗങ്ങൾക്കും സീറ്റ് നൽകുക എന്ന രാഷ്ട്രീയ ലക്ഷ്യമാണ് തേജസ്വി യാദവ് അവലംബിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ നേടിയെടുക്കാനുള്ള നീക്കങ്ങൾ തന്നെയാണ് ആർ ജെ ഡി അവലംബിച്ചിരിക്കുന്നത്. അതിന് കൃത്യമായും വോട്ട് ഷെയർ വർദ്ധിപ്പിക്കേണ്ടതായുണ്ട്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന രീതിയിൽ നിയമസഭയിൽ മാത്രമല്ല ലോക്സഭയിലും ബീഹാറിൽ നിന്നും നേടിയെടുക്കേണ്ട അനിവാര്യത ഇപ്പോൾ നിതീഷ് കുമാറിനെതിരെ തേജസ്വി യാദവിന് അവലംബിക്കേണ്ടതായുണ്ട്. ലാലു പ്രസാദ് യാദവിൻ്റെ ആർ ജെ ഡി നിലനിർത്തുക എന്നത് ഇപ്പോൾ തേജസ്വിയുടെ ഉത്തരവാദിത്തമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു.